Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് വളരെ പ്രാചീനമായിട്ടുള്ള കാലങ്ങളിൽ വിശ്വസിച്ചു പോന്നിരുന്ന ആചാരപ്രകാരമായിട്ടുള്ള ഒരു ചടങ്ങാണ്. അതായത് നമ്മൾ ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയിട്ടും ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ, ദുഃഖങ്ങൾ അകറ്റുന്നതിനും മറ്റ് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ മനസ്സിലുള്ള എന്ത് കാര്യം സാധിക്കുന്നതിന് വേണ്ടിയിട്ട് ആഗ്രഹങ്ങളായാലും എന്തിനു വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാലങ്ങളായിട്ട് ചെയ്യുന്ന ഒരു വിളക്കാണ് ഉപ്പുവിളക്ക് എന്നാണ് നമ്മളിതിന് പറയുന്നത്. അത് ലക്ഷ്മി ദേവിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. ഇത് ചെയ്യേണ്ടുന്ന രീതി, ഇത് നമ്മൾ ചെയ്യേണ്ടുന്ന പ്രത്യേക രീതിയുണ്ട്, ആ രീതിയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് ആദ്യം തന്നെ നമ്മൾ ഇതുപോലെ ഒരു, അത് ഞാനിപ്പോൾ എല്ലാം കളിമണ്ണ് കൊണ്ടിട്ടുള്ളത് തന്നെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള എന്താണ് എന്നുള്ള രീതിയിൽ എടുക്കാം. അത് ബ്രാസിൻ്റെയോ മെറ്റലിൻ്റെയോ അത് എന്ത് തരത്തിലാണെങ്കിലും അതുപോലെ എടുക്കാവുന്നതാണ്. വിളക്ക് കത്തിക്കുന്നത് അതിന് വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് ഇതുപോലുള്ളൊരു പ്ലേറ്റും പിന്നെ ഇതുപോലത്തെ ഒരു പാത്രവും പിന്നീട് നമ്മൾ വിളക്ക് കത്തിക്കാനായിട്ട് എടുക്കുന്നത് ഇതാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിൽ വേണ്ടത്. പിന്നെ ഉപ്പും കടൽ ഉപ്പാണ്, കല്ലുപ്പാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അല്ലാത്തതും ഉപയോഗിക്കാം, എന്നാലും നമ്മൾ കടലുപ്പ് ആണ് ഉപയോഗിക്കേണ്ടത്. പിന്നെ എണ്ണ എള്ളെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത് ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടുന്ന രീതി, ആദ്യമേ നമ്മൾ പറഞ്ഞു ദേവിക്ക് വേണ്ടിയിട്ടാണ്. മഞ്ഞളാണ് ദേവി ക്ഷേത്രങ്ങൾ നമ്മൾ പറയും മഞ്ഞൾ പ്രസാദം വളരെ പ്രാധാന്യമുള്ളതാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഈ വിളക്ക് കൊളുത്തുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് നമ്മൾ ചെയ്യേണ്ടുന്നത്, നമുക്ക് ഇവിടെ വേണ്ടുന്ന രണ്ട് കാര്യങ്ങൾ, മഞ്ഞളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ മഞ്ഞൾ പ്രസാദം നമ്മൾ അതുപോലെ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചന്ദനമോ മറ്റോ ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ മഞ്ഞളും ചന്ദനവും ചേർത്തിട്ടുള്ളതും ഉപയോഗിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അത് അലങ്കരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു അലങ്കാരം എന്നുള്ള രീതിയിൽ മാത്രമല്ല, നമ്മൾ ദേവി സങ്കല്പം എന്നുള്ള രീതിയിൽ ഈ ആദ്യത്തെ പാത്രത്തിന് ചുറ്റും നമ്മൾ മഞ്ഞൾ കൊണ്ടിട്ട് ഇതുപോലെ ദേവി സാന്നിധ്യം എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നു, ദേവിക്ക് വേണ്ടിയിട്ടുള്ളൊരു അലങ്കാരം എന്നുള്ള രീതിയിൽ. അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ ഈ വിളക്കിന് ചുറ്റും ഇതുപോലെ ഈ ഒരു രീതിയിൽ ഈ ഒരു വിളക്കിനെ നമ്മൾ അലങ്കരിക്കുക. അതിനുശേഷം നമ്മൾ കുങ്കുമം ഈ ഒരു ഭാഗത്തും ഈ മഞ്ഞൾ വെച്ചിട്ടുള്ള അതേ ഭാഗങ്ങളിലെല്ലാം തന്നെ നമ്മൾ കുങ്കുമവും ചാർത്തുക.
ഈ ഒരു ഇത് പാത്രം അലങ്കരിച്ചതിനു ശേഷം നമ്മൾ ഇനി ചെയ്യേണ്ടുന്നത് ഈ ഒരു പാത്രം ഇതിനുള്ളിൽ വയ്ക്കുക. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഉപ്പ്, അതായത് കടൽ ഉപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് ഇതിൻ്റെ ഒരു സങ്കല്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലക്ഷ്മി ദേവി കടലിൽ നിന്ന് വന്നിട്ടുള്ള ഒരു തരത്തിലുള്ളൊരു സങ്കല്പം എന്ന് പറയുന്നു. അപ്പൊ ആ ഒരു ഇതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഉപ്പ് ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു എന്താണ് ഉപ്പ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കും, പാത്രത്തിലേക്ക് ആക്കുമ്പോൾ തൂവി പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതും ഒരു സങ്കല്പമാണ് എന്ന് വെച്ചിട്ട് തൂവിപ്പോയത് കൊണ്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് എന്തെങ്കിലും നെഗറ്റീവായിട്ട് ചിന്തിക്കേണ്ട ആവശ്യമില്ല. തൂവി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്ന് മാത്രം. അതും ഈ ഒരു വിളക്കും അതുപോലെ തന്നെ നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു സുഗന്ധം, ആ ഒരു മഞ്ഞൾപ്പൊടിയുടെ സുഗന്ധം നമ്മൾക്ക് അറിയാൻ പറ്റും. ഒരു പ്രത്യേക ഒരു വാസനയാണ്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ കുങ്കുമവും ദേവി സങ്കല്പത്തിൽ ഈ ഒരു ഇങ്ങനെ ചെയ്തതിനു ശേഷം നമ്മൾ ഇനിയാണ് നമ്മൾ വിളക്ക് വയ്ക്കേണ്ടത്. വിളക്ക് വയ്ക്കുക. അതോടൊപ്പം തന്നെ നമ്മൾക്ക് പുഷ്പങ്ങൾ കൊണ്ട് അലങ്കരിക്കുക. ഇതിന് ചുറ്റിനും നമുക്ക് പലതരത്തിലുള്ള പുഷ്പങ്ങൾ കൊണ്ടിട്ട്, മഞ്ഞ തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, മഞ്ഞയും മറ്റ് നിറങ്ങളും കലർന്നിട്ടുള്ളതും ഉപയോഗിക്കാം. ഇനി ഈ നമ്മൾ കത്തിക്കുന്ന ഈ ഒരു വിളക്ക്, ഈ ഒരു വിളക്കും നമ്മൾ ദേവീ സങ്കല്പത്തിൽ നാലിടങ്ങളിലായിട്ട് നമുക്ക് ഇനി നമ്മൾ ഇതിൽ ഇനിയാണ് നമ്മൾ വിളക്ക് കത്തിക്കേണ്ടത്. വിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾ എള്ളെണ്ണയാണ് ഉപയോഗിക്കേണ്ടത്. എള്ള് മഹാവിഷ്ണുവായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് നമ്മൾ എള്ളെണ്ണ, അതുപോലെ തന്നെ നമുക്കറിയാം വിളക്കിൽ നമ്മൾ പറയാം നല്ലെണ്ണ ഉപയോഗിക്കേണ്ടത് എന്ന് പറയും. നല്ലെണ്ണ എന്ന് പറയും, അതായത് എള്ളെണ്ണ ഉപയോഗിക്കുക. ഇനി നമ്മളിവിടെ പഞ്ഞിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പഞ്ഞി തെറുത്തെടുത്തിട്ടുള്ളതാണ്. രണ്ട് തിരിയിട്ടിട്ടാണ് നമ്മളിവിടെ കത്തിക്കുന്നത്. ഇതിനുശേഷം നമ്മൾ എപ്പോഴും വിളക്ക് കത്തിക്കുന്ന സമയത്ത് നമ്മൾ പൊതുവിൽ നമ്മൾ എന്താണ് ഒരു തിരിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു നമ്മൾ തീപ്പെട്ടി കത്തിച്ചിട്ട് തീപ്പെട്ടി നേരിട്ട് വിളക്കിലേക്ക് വയ്ക്കരുത്, അല്ലെങ്കിൽ നേരിട്ട് തീപ്പെട്ടി കൊണ്ടിട്ട് നമ്മൾ വിളക്ക് കത്തിക്കരുത് എന്നാണ് പറയുന്നത്. നമ്മൾ മറ്റൊരു വിളക്കിലേക്കോ എന്തിലേക്കെങ്കിലും തീപ്പെട്ടി ഉരച്ച് കത്തിച്ചതിനു ശേഷം ആ ഒരു തിരി ആണ് ഇതിലേക്ക് കത്തിക്കേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മൾ ഉപ്പ് വിളക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു വിളക്ക് കത്തിച്ചതിന് ശേഷം നമ്മൾ ആഗ്രഹ സബലീകരണത്തിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇത് മഹാലക്ഷ്മി സങ്കല്പത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വിളക്ക് കത്തിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, അതായത് ദേവീ സങ്കല്പത്തിൽ നമ്മൾ എന്തെങ്കിലും ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ മഹാലക്ഷ്മിയെ മനസ്സിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കുക. വീട്, വസ്തുവകകൾ, അതുപോലെ ജീവിത സൗഭാഗ്യങ്ങൾ, മാനസികമായിട്ടുള്ള സന്തോഷം, ദുഃഖം അകലുന്നതിന് വേണ്ടിയിട്ട് എന്ത് തരത്തിലുള്ളൊരു കാര്യത്തിനാണ് എങ്കിലും നമ്മൾ ഈ ഒരു വിളക്ക് വച്ചതിനു ശേഷം ദേവിയെ മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് ഇത് ചെയ്യാവുന്നത് എന്നൊക്കെ ചെയ്യാമെന്നുള്ളത് നോക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങൾ, പ്രത്യേകിച്ച് ദേവി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ വെള്ളിയാഴ്ച ദിവസമാണ് പ്രത്യേകതകളുള്ളത്. അതേപോലെ തന്നെ നമ്മൾ പൗർണമി, അമാവാസി ഇതുപോലുള്ള ദിവസങ്ങൾ നമ്മളെപ്പോഴും മറ്റ് പേഗൻ രീതിയിലാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് ന്യൂ മൂൺ ഫുൾ മൂണുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഈ ഒരു വിളക്കും നമ്മുടെ സംസ്കാരത്തിലും പൗർണമി അമാവാസി ദിവസങ്ങൾ പോലുള്ള സമയങ്ങളിലോ അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസവും ഒക്കെ ഒത്തിരി പ്രാധാന്യം അർഹിക്കുന്നതാണ് ദേവിക്കും. അപ്പൊ അതുകൊണ്ട് ആ സമയങ്ങളിൽ നമ്മൾ ഈ വിളക്ക് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നതിലൂടെ നിങ്ങളുടെ പ്രാർത്ഥന, അതായത് ഇതുപോലെ 12 ചൊവ്വാഴ്ച അടുപ്പിച്ചോ വിളക്ക് വയ്ക്കുകയാണ് എങ്കിൽ, ഇപ്പോൾ നമ്മൾ പലപ്പോഴും പറയാറുണ്ട് നാരങ്ങ വിളക്ക് വയ്ക്കുന്നതിന്റെ കാര്യം. അപ്പോൾ ദേവിയെ സങ്കല്പിച്ച് ഇതുപോലെ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്നതാണ്. ഇത് ഉപ്പുവിളക്ക് എന്നാണ് ഇതിന് പറയുന്നത്. ഇതുപോലെ തന്നെ നിങ്ങൾ നാരങ്ങ വിളക്കും വീട്ടിൽ ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മളിപ്പോൾ ഒത്തിരി ആളുകൾ ചോദിക്കുന്നുണ്ടായിരുന്നു ഇതുപോലെ എന്തെങ്കിലും ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളുടേതായിട്ടുള്ള രീതിയിൽ. അപ്പോൾ അതിന് ഉദ്ദേശിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ താഴെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയെങ്കിൽ മാത്രമേ മുന്നോട്ടേക്കുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും ബിഗ് thank you.